ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ വാർഷിക പൊതുയോഗം ഇന്ന് ചേർന്നു. പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം പ്രശസ്ത കഥകളി കലാകാരൻ ശ്രീ കലാമണ്ഡലം കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കേരളീയ ഉത്സവ നടത്തിപ്പിന് നിർണായകമായ മൂന്ന് പ്രമേയങ്ങൾ ഏകകണ്ഠമായി പാസാക്കി. ആനകളെ കച്ചവട ചരക്കായി കാണുന്ന ചില ഉടമസ്ഥരുടെ സമീപനം ആഘോഷങ്ങളുടെ ഏകോപനത്തിന് വെല്ലുവിളിയാണെന്ന് പൊതുയോഗം ആശങ്കയോടെ ചൂണ്ടിക്കാട്ടി. കൂടാതെ പൂരങ്ങൾക്ക് വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങുന്നത് ഒഴിവാക്കാൻ സർക്കാർ തലത്തിൽ ഏകജാലക സംവിധാനം ഏർപ്പെടുത്തണമെന്നും ദേവസ്വം ബോർഡ് ധനസഹായം രണ്ട് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹികളായി A K Satheesh Kumar, P A Vipin, K Balakrishnan, P Prasad എന്നിവരെ യഥാക്രമം President, General Secretary, Working President, Treasurer ആയി തിരഞ്ഞെടുത്തു. വിശിഷ്ട സേവനം കാഴ്ചവെച്ച കെ ബാലകൃഷ്ണനെയും രാഹുൽ ഓലശ്ശേരിയെയും ചടങ്ങിൽ ആദരിച്ചു.